Counselling കോർണറിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. Counselling കോർണറിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന സജഷൻസ് നിങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെയും പരിഹാരമാവുന്നുണ്ട് എന്നറിയുന്നതിൽ സന്തോഷം. ഓരോ ദിവസവും ഇവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന കത്തുകൾക്ക് ഒരു മറുപടി നൽകുക, ആ കത്തുകളെ ഒരു വിചിന്തനത്തിനെടുക്കാൻ Counselling Corner ശ്രമിക്കുന്നു. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ഈശോസഭ വൈദികനായ ഫാദർ ജോസ് തച്ചിൽ. അദ്ദേഹം മലാപ്പറമ്പ് ക്രൈസ്റ്റ് ഹാൾ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന S R C socio religious സെൻറ്ററിൻ്റെ ഡയറക്ടർ കൂടിയാണ്. അച്ഛാ, സ്നേഹപൂർവ്വം സ്വാഗതം.
Thank you.
ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു കത്ത് ഗേ സെക്ഷൽ അതുമായി ബന്ധപ്പെട്ട ഒരു കത്താണ്. അച്ഛാ, ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഈ ഒരു തെറ്റിൽ നിന്ന് അദ്ദേഹത്തിന് അത് തെറ്റാണെന്ന് മനസ്സിലാകുന്നുണ്ട്. ആ ഒരു തെറ്റിൽ നിന്ന് മാറി നിൽക്കാൻ വളരെയേറെ അദ്ദേഹം ആഗ്രഹിക്കുന്നുമുണ്ട്. ഈ ഒരു ഇങ്ങനെയുള്ള ആ ഒരു സെക്ഷൽ ഫീലിങ്ങിൽ നിന്ന്, ഗേ സെക്ഷൽ ഫീലിങ്ങിൽ നിന്ന് അദ്ദേഹത്തിന് മാറി നിൽക്കുന്നതിനാവശ്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളും അതോടൊപ്പം അനാവശ്യമായിട്ടുള്ള ചിന്തകളൊക്കെ അദ്ദേഹത്തെ ഹോണ്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള നിത്യജീവിതത്തിൽ അദ്ദേഹം ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇങ്ങോട്ട് ഈ ഒരു ലെറ്റർ അയച്ചിരിക്കുന്നത്. എങ്ങനെയാ ഈ ഒരു കത്തിനെ വിലയിരുത്തുന്നു?
സ്വവർഗ അനുരാഗത്തെ പറ്റിയുള്ള ഈ കത്ത് ഇന്ന് നമ്മുടെ ചുറ്റുപാടുമുള്ള ഒരു വലിയ പ്രശ്നത്തെപ്പറ്റി നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുന്ന കത്താണ്. നാം ആദ്യം തിരിച്ചറിയേണ്ടത് സെക്ഷുവാലിറ്റി, ലൈംഗികത എന്നാൽ എന്ത് എന്നാണ്. അതിനെ ചുറ്റിപ്പറ്റി വളരെ വികൃതങ്ങളായ ധാരാളം കഥകളും ധാരാളം ചിന്തകളുമുണ്ട്. സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത്, ലൈംഗികത എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ട് ഞാൻ പുരുഷനായിരിക്കുന്ന അവസ്ഥയും മറ്റൊരാൾ സ്ത്രീയായിരിക്കുന്ന അവസ്ഥയും എന്ന മട്ടിലാണ്. So sexuality is my way of being a man and sexuality is someone else way of being a woman. അതാണ് അടിസ്ഥാനപരമായിട്ട് ലൈംഗികത. ഇതിനെപ്പറ്റി വ്യക്തമായിട്ടുള്ള ഒരു ധാരണ ഇല്ലാത്തത് കൊണ്ടും ഇതിൻ്റെ ലക്ഷ്യത്തെപ്പറ്റിയുള്ള ഒരു ബോധ്യമില്ലാത്തത് കൊണ്ടും പലപ്പോഴും നമ്മൾ തെറ്റായ മാർഗങ്ങളിലൂടെ സഞ്ചരിക്കാറുണ്ട്. ഇത് ദൈവത്തിൻ്റെ ഒരു ദാനമാണ്. അതിമനോഹരമായ ഒരു കാര്യത്തിന് വേണ്ടിയുള്ള വളരെ വ്യക്തമായ ലക്ഷ്യത്തോടു കൂടിയുള്ള ദൈവത്തിൻ്റെ ഒരു ദാനമാണ്.
അതാണ് ആദ്യമായിട്ട് നാം അറിയേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അത് മനോഹരം കൂടിയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ തുടക്കവും വളർച്ചയും ഈ ഒരു സ്നേഹത്തിൻ്റെ അനുഭവത്തിൽ നിന്നാണ് എന്ന് നമുക്കറിയാം. അതിൻ്റെ അർത്ഥം എന്താണ്? ഒരു കുഞ്ഞുണ്ടാകുക, ദൈവത്തിൻ്റെ സ്നേഹത്തിൽ ഒന്നാകുക, ഇതാണ് ലൈംഗികതയുടെ ലക്ഷ്യം. ആ ലക്ഷ്യം നിറവേറ്റാത്തതൊക്കെയും ആ ലക്ഷ്യത്തിലേക്ക് നമ്മെ നയിക്കാത്തതൊക്കെയും വൈകൃതങ്ങളാണ്. അത് നാം തീർച്ചയായിട്ടും വർജ്യമായിട്ട് കരുതേണ്ടുന്ന വസ്തുതയാണ്. ഒരു മനുഷ്യ ലൈംഗികതയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് പരസ്പരം ഇണയാകുക, തുണയാകുക എന്നതാണ്. ഇണയാകാൻ സാധിക്കാത്തതൊന്നും ലൈംഗികതയുടെ ദൈവ ലക്ഷ്യത്തിൻ്റെ പരിധിയിൽ വരുന്നതല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ നമ്മൾ തിരിച്ചറിഞ്ഞാൽ ഇത് നൂറ് ശതമാനം ദൈവത്തിൻ്റെ ലക്ഷ്യത്തിന് യോജിക്കാത്തതായതുകൊണ്ട് വർജ്യമാണെന്നും അത് നിർബന്ധമായിട്ടും അതിൽ നിന്ന് നാം മാറി നിൽക്കണം എന്നുകൂടി വരുന്നു.
ഓക്കെ, ദൈവത്തിൻ്റെ, അതായത് ലൈംഗികത എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ദാനമാണെന്നും അത് കൂടുതൽ സ്നേഹിക്കപ്പെടാനും സ്നേഹിക്കുവാനും അതുപോലെ തന്നെ അടുത്തൊരു തലമുറയ്ക്ക് ജന്മം നൽകാനുമുള്ളതാണെന്നും അതിന് വിപരീതമായിട്ടുള്ള, അതായത് ദൈവത്തിൻ്റെ പദ്ധതി അങ്ങനെ അങ്ങനെയാണെന്നും അതിന് വിപരീതമായിട്ടുള്ളതെല്ലാം തിന്മയാണ്, തെറ്റാണ്, നാം മാറി നിൽക്കേണ്ടതാണ് എന്നൊരു.
നൂറ് ശതമാനം. ഇപ്പോൾ ഒന്ന് പ്രകൃതിയിലേക്ക് നോക്കിയാൽ തന്നെ ഇത് വളരെ വ്യക്തമാണ്. ദൈവത്തിൻ്റെ ലക്ഷ്യമെന്താണ്, ദൈവത്തിൻ്റെ പദ്ധതി എന്താണ് എന്ന് ഈ പ്രകൃതി തന്നെ നമ്മെ പഠിപ്പിക്കും. ആൺസസ്യങ്ങളുണ്ട്, പെൺസസ്യങ്ങളുണ്ട്, ആൺമൃഗങ്ങളുണ്ട്, പെൺമൃഗങ്ങളുണ്ട്. ഇവർ പരസ്പരം ഇണയാകുമ്പോഴാണ് പുതിയൊരു തലമുറ ഉണ്ടായി വരിക. അപ്പോൾ പ്രകൃത്യാപരമായിട്ട് ദൈവത്തിൻ്റെ പ്രകൃതിയുടെ സംവിധാനം ഈ ഒരു പ്രത്യേക ലക്ഷ്യത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മനുഷ്യൻ്റെയും സ്ത്രീ പുരുഷ വംശത്തിലുള്ള സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ്റെയും പരമപ്രധാനമായ ദൈവ ലക്ഷ്യം ഇതാണ് എന്ന്. പക്ഷെ പലപ്പോഴും നമ്മൾ പല കാരണങ്ങൾ കൊണ്ട് മറ്റൊരു തരത്തിൽ ദുരുപയോഗം ചെയ്യുന്ന ഒരു വസ്തുത കൂടിയാണ് നമ്മുടെ ലൈംഗികത.
അച്ഛാ, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി ഒരുപാട് ആളുകൾ ഇങ്ങനെ സ്വവർഗഭോഗം പോലെയുള്ള അല്ലെങ്കിൽ ഇതുപോലെയുള്ള തിന്മകളിലേക്കൊക്കെ കടന്നു പോകുന്നുണ്ട്. എന്തായിരിക്കും വെച്ചാൽ അതിൻ്റെ ഒരു സൈക്കോളജിക്കൽ മോട്ടീവ് എന്തായിരിക്കും?
അതിന് കുറേ കാരണങ്ങളുണ്ടാവാം. ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മുടെ കുട്ടിക്കാലത്തെ ഏതെങ്കിലുമൊക്കെ അനുഭവങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഒരു മുദ്ര പതിപ്പിച്ചിട്ടുണ്ടാവാം. ഇതുമായിട്ട് ബന്ധപ്പെട്ട ആ മുദ്രയിൽ നമ്മൾ ചിലപ്പോഴെങ്കിലും നമ്മുടെ ശരീരം അതിലേക്ക് ആകർഷിക്കപ്പെടുകയും അങ്ങനെ നാം ഇങ്ങനെ ഒരു അനാരോഗ്യകരമായ പ്രവണതയിലേക്ക് വീഴാറുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഒരു ആത്മരതിയാണ്. ഞാൻ എന്നിൽ തന്നെ സുഖം കണ്ടെത്താനുള്ള എൻ്റെ ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് കൂടി ഇത് ഉണ്ടായി വരാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏത് തലത്തിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത് എന്നതിനെ പറ്റിയുള്ള വ്യക്തമായ ഒരു ധാരണ നമുക്കുണ്ടാവണം. അല്ലെങ്കിൽ നമ്മൾ നമുക്കൊരു കാരണവശാലും ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റി എന്ന് വരില്ല. പരിഹാരം അത്ര എളുപ്പമൊന്നുമല്ല, പക്ഷെ സാധ്യമാണ് സാധ്യമാണ്. അതിന് ഏറ്റവും പ്രധാനമായി വേണ്ടത് ശരിയായിട്ടുള്ള മോട്ടിവേഷനാണ്, ശരിയായിട്ടുള്ള പ്രചോദനമാണ്. ഞാൻ എന്തുകൊണ്ട് ഇതിൽ നിന്ന് പിന്മാറണം എന്നതിനെപ്പറ്റിയുള്ള ഒരു ബോധ്യം, അതാണ് നമ്മൾ മോട്ടിവേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതൊരു പക്ഷേ നമ്മുടെ കുടുംബത്തെ പറ്റിയുള്ള നമ്മുടെ സ്നേഹമാവാം, കുടുംബത്തെ പറ്റിയുള്ള നമ്മുടെ ചിന്തയാവാം, പങ്കാളിയെ പറ്റിയുള്ള നമ്മുടെ സ്നേഹവും സമർപ്പണവുമാവാം. ഇങ്ങനെ ഏതെങ്കിലും തരത്തിൽ വളരെ ശക്തമായ ഒരു പ്രചോദനം ഇത്തരത്തിലുള്ള തെറ്റായ ഒരു പ്രവണതയെ കൈകാര്യം ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ചിന്തിക്കേണ്ടുന്നത്, ഇതിൻ്റെ മോചനത്തിന് ആത്മസമർപ്പണം അനിവാര്യമാണ്. ഗലാത്തിയക്കാർക്കെഴുതിയ ലേഖനത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ അഞ്ചാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ പറയും, ആത്മാവിൽ ജീവിക്കുന്നവർ ചിലത് വിട്ടുകളയാൻ വിളിക്കപ്പെട്ടവരാണ് എന്ന്. We are called to live in the in the spirit. അപ്പം മനുഷ്യൻ്റെ ആത്യന്തികമായ സ്വത്വം എന്ന് പറയുന്നത് ആത്മാവിൻ്റെ നന്മയുടെ അടിസ്ഥാനമാണ്. അങ്ങനെ ആത്മാവിൽ ജീവിക്കുന്നവർ ആ ആത്മാവിൻ്റെ വിശുദ്ധിയിൽ ജീവിക്കാൻ മറ്റു ചില കാര്യങ്ങൾ വിട്ടുകളയേണ്ടുന്ന ആവശ്യമുണ്ട്. നീ നിന്നെ തന്നെ ഉപേക്ഷിച്ച് എൻ്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ എന്ന് യേശു പറയുമ്പോൾ നമ്മുടെ സ്വാർത്ഥതകളുടെ ഒരു വലിയ ലോകത്തെ ഉപേക്ഷിക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ ആത്മരതിയുടെയും നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനപരമായ ഇഷ്ടങ്ങളുടെയും കൂടി നിഷേധമാണ് അവിടുന്ന് അർത്ഥമാക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം ഇങ്ങനെയുള്ള ഒരു വ്യതിചലനത്തിന് ഞാൻ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാണ്, I am very special എന്നുള്ളൊരു ചിന്തയാണ്. Therefore I can afford to be like this. അത് വിട്ടുകളയുക എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. We are ordinary, we are normal. പ്രകൃത്യാപരമായി നാം ഒരേപോലെയാണ് എന്നൊരു ചിന്ത. പലപ്പോഴും ആളുകൾ വ്യത്യസ്തരാവാൻ വേണ്ടിയിട്ട്, അങ്ങനെ സ്വീകരിക്കപ്പെടാനും ശ്രദ്ധിക്കപ്പെടാനും വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ബന്ധങ്ങളിലേക്കും അതിൻ്റെ ആഘോഷങ്ങളിലേക്കും കടക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെപ്പറ്റിയുള്ള ഒരു അവബോധം, I am okay and I am normal, I am not very special എന്നുള്ളൊരു ചിന്ത പ്രധാനമാണ്. മറ്റൊരു കാര്യം, വിശ്വസിക്കുക, അനുസരിക്കുക, എളുപ്പ വഴികളില്ലെന്നറിയുക. അതായത് എനിക്ക് വ്യക്തമായ ഒരു തീരുമാനമുണ്ടാക്കുക. ആ തീരുമാനം ലോകം ഇടിഞ്ഞു വീണാലും ഞാൻ അനുസരിക്കും എന്ന് നിർബന്ധബുദ്ധിയാ തീരുമാനിക്കുക. അതിനെനിക്ക് സാധിക്കും എന്ന് വിശ്വസിക്കുക. ആ വിശ്വാസത്തിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുക. അപ്പോൾ നമുക്ക് മാനുഷികമായിട്ടുള്ള ഒരു മോട്ടിവേഷൻ്റെ ശക്തി കിട്ടും, ദൈവികമായ ഒരു ആത്മപ്രചോദനം ലഭിക്കും. ഇത് രണ്ടും വളരെ പ്രധാനമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു.
ചില തീരുമാനങ്ങൾ ജീവിതത്തിൽ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഷോർട്ട് കട്ട്സ് ഒന്നുമില്ല. ഒരു നിർബന്ധ ബുദ്ധിയാലേ നമ്മളത് ഫോളോ ചെയ്യേണ്ടതായിട്ടുണ്ട്.
യെസ്, പലപ്പോഴും മനസ്സ് അന്വേഷിക്കുന്നത് ഷോർട്ട് കട്ട്സ് ആണല്ലോ. തടി കുറയ്ക്കാൻ ഗുളികയുണ്ടോ,
എളുപ്പവഴി.
അല്ലെങ്കിൽ ഇന്ന കാര്യം ശരിയായി കിട്ടാൻ വേണ്ടി എന്തെങ്കിലും ഒരു മന്ത്രമുണ്ടോ എന്നൊക്കെ അന്വേഷിക്കുന്ന ആൾക്കാരാണ്. അപ്പം നമ്മുടെ ഈ എളുപ്പവഴി അന്വേഷിക്കുക എന്നുള്ളത് മനുഷ്യ സഹജമായ ഒരു തെറ്റായ പ്രവൃത്തിയാണ്. ഈ ഒരു കാര്യത്തിലും ജീവിതത്തിൻ്റെ പരമപ്രധാനമായ എല്ലാ നേട്ടങ്ങളിലും നമ്മൾ തിരിച്ചറിയേണ്ടത് അതാണ്. There is no short cut. വിയർക്കുക, അതിനുവേണ്ടി കഷ്ടപ്പെടുക, ഉറച്ച ബോധ്യത്തോടെ മുന്നോട്ട് പോകാൻ പറ്റുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ലൈംഗിക വിശുദ്ധി നൂറ് ശതമാനം പാലിക്കാനായിട്ട് ഉറപ്പായിട്ട് തീരുമാനിക്കുക. നാം നേരത്തെ പറഞ്ഞു, പങ്കാളിയോടുള്ള മനോഭാവം, ആത്മബന്ധം നമ്മെ ഇതിനെ പ്രചോദിപ്പിക്കണം. അങ്ങനെ ഞാൻ എൻ്റെ പങ്കാളിയെ തീവ്രമായിട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആ പങ്കാളിക്ക് വേണ്ടി എൻ്റെ ചില പ്രവണതകളെ വിട്ടുകളയാൻ ഞാൻ തയ്യാറാവും എന്നുള്ളതാണ്. സ്നേഹമുള്ളിടത്താണ് സഹനമുള്ളത്. സഹിക്കാൻ തയ്യാറാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ സ്നേഹം മറ്റുള്ളവർക്ക് സംലഭ്യമാകുന്നത്. അതുകൊണ്ടാണല്ലോ കർത്താവ് ഈശോ മിശിഹ നമുക്ക് വേണ്ടി പീഡകൾ സഹിച്ച് മരിച്ച് നമുക്കായി സ്വർഗം വീണ്ടെടുത്ത് തന്നു എന്ന് നമ്മൾ വിചാരിക്കുന്നത്. ഈശോ പറയുന്നുണ്ട്, ഏറ്റവും വലിയ സ്നേഹത്തിൻ്റെ പ്രകടനം സ്വന്തം ജീവൻ കൊടുക്കുക, അതും തന്നെ തള്ളിക്കളഞ്ഞവർക്ക് വേണ്ടി ജീവൻ കൊടുക്കുക എന്ന്.
ആ ഒരർത്ഥത്തിൽ എനിക്ക് എന്നെ തന്നെ തള്ളിക്കളഞ്ഞ് എൻ്റെ കുടുംബത്തിനും എൻ്റെ പങ്കാളിക്കും വേണ്ടിയിട്ട് എൻ്റെ ജീവിതത്തെ പുനഃക്രമീകരിക്കുക പ്രധാനമാണ്. അതുപോലെ സ്വയം അച്ചടക്കം പാലിക്കുക, to develop a will power എന്ന് പറയും. നമുക്ക് ഇഷ്ടപ്പെട്ട ചില കാര്യങ്ങൾ വേണ്ടെന്ന് വെക്കുക, കൊച്ചു കൊച്ചു കാര്യങ്ങളാവാം, പക്ഷെ അവയൊക്കെയും നമുക്കൊരു വലിയ മുതൽക്കൂട്ടാണ്. ഞാനിപ്പോഴും എനിക്ക് വെള്ളം കുടിക്കണമെന്ന് വിചാരിക്കണോ, അഞ്ച് മിനിറ്റ് ഞാൻ കുടിക്കുന്നില്ല എന്ന് തീരുമാനിക്കുക. ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ വേണ്ട വേണ്ട എന്ന് വച്ചിട്ട് നാം നമ്മുടെ ആത്മശക്തിയെ, വിൽ പവറിനെ വളർത്തിയിട്ട് വളരെ വികൃതമായ ഈ ഒരു പ്രധാന പ്രശ്നത്തെ കൈകാര്യം ചെയ്യാൻ തക്ക വിധത്തിൽ നമ്മുടെ മനസ്സിനെ ശക്തിപ്പെടുത്താൻ നമുക്ക് പറ്റും. ചെറിയ വഴികളാണ്, പക്ഷേ അത് നിരന്തരം നാം പിൻചെല്ലുമ്പോൾ നമ്മളറിയാതെ തന്നെ അതിമനോഹരമായ ശക്തിക്ക് ഉടയവരായിട്ട് നമ്മൾ മാറും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ദൈവവിശ്വാസത്തിൻ്റെയും ജീവിതത്തിൻ്റെയും പ്രവർത്തനങ്ങളുടെയും ആഴത്തിലേക്ക് ഇറങ്ങുക. Get lost in your faith, get lost in your life, get lost in your church. ഇങ്ങനെ നമ്മൾ സ്വയം ലയിച്ചു ചേരുമ്പോൾ ഈ വക കാര്യങ്ങൾ അപ്രധാനമായിട്ട് വരും. അതുകൂടാതെ ഇങ്ങനെ ആയിരിക്കുക അപശബ്ദമായ എന്തോ ആണ് എന്നതിനെ പറ്റിയുള്ള ഒരു ധാരണ നമുക്ക് കൈവരും. നാം കൂടി പ്രവർത്തിക്കുന്ന ഈ വ്യക്തികളും സഭയിലും അല്ലെങ്കിൽ ജീവിതമൊക്കെ ഇതിനെ നേർ നിൽക്കാനും മറുത്ത് തോൽപ്പിക്കാനും നമുക്ക് ശക്തി തരും. അതുപോലെ തന്നെ നമ്മുടെ ജീവിത പങ്കാളിയോട് നൂറ് ശതമാനം ആത്മാർത്ഥതയും കൂറും പ്രഖ്യാപിക്കുക പ്രഖ്യാപിക്കുക അത് ജീവിക്കുക. യാഥാർത്ഥ്യബോധത്തോടുകൂടെ ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വളരെ വ്യക്തമായൊരു പ്ലാൻ തയ്യാറാക്കുക. How am I going to escape from this? ആദ്യം ഞാൻ ഇന്നത് ചെയ്യാൻ പോകുന്നു, ഇങ്ങനെ തീരുമാനിക്കുന്നു, ഇത് നടപ്പിലാക്കാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ, ഒന്നാമത്തെ സ്റ്റെപ്പ്, രണ്ടാമത്തെ സ്റ്റെപ്പ്, ഇങ്ങനെ എഴുതി വെച്ച് ശരിക്കും ആലോചിച്ച് എൻ്റെ സ്വഭാവത്തിനും എൻ്റെ രീതിക്കും എൻ്റെ പ്രകൃതത്തിനും യോജിച്ച ഒരു നടപടിക്രമം തയ്യാറാക്കുക. അതുകൂടി വളരെ സഹായകമായിട്ട് ചെയ്യാറുണ്ട്.
നമ്മളെടുക്കുന്ന തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാൻ പാകത്തിന് നമ്മളുടെ ബുദ്ധിയെ ക്രമീകരിക്കുക എന്നുള്ള ഒരു ആദ്യപടി.
യെസ്
രണ്ട്, തിരിച്ചു വരാൻ കഴിയുമെന്നുള്ളൊരു ഉറപ്പ് അല്ലേ അച്ഛാ? ഏത് സമ ഏത് സമയത്തും അതായത് കുറ്റപ്പെടുത്തുക അല്ലെങ്കിൽ ഒരു തെറ്റുപറ്റി എന്നുള്ളൊരു ഫീലിങ്ങിൽ നമ്മൾ നിന്ന് പോകേണ്ടിയവരല്ല.
yes very much.
ഒരു പുനരുദ്ധാനത്തിൻ്റെ ചിന്ത, ഇവിടെ നിന്ന് എനിക്ക് തുടങ്ങാൻ പറ്റും, പ്രതീക്ഷയുടെ നല്ലൊരു നല്ല ചിന്തകളുമായിട്ട് മുമ്പോട്ട് പോകാൻ നമുക്ക് കഴിയും എന്നുള്ളൊരു ഉറപ്പ്.
യെസ്, ഇതിലും തീവ്ര പാപികളായ അനേകായിരം പേരുടെ ഹൃദയത്തെ തൊട്ട് വളർത്തിയ ദൈവത്തിൻ്റെ മക്കളാണ് നമ്മൾ.
യേശുവിൻ്റെ സഹോദരന്മാരാണ് നമ്മൾ, സഹോദരിമാരാണ് നമ്മൾ. അപ്പം നമുക്കുള്ള കരുത്ത് നമ്മൾ കുറച്ച് കാണുക ശരിയല്ല. വിശുദ്ധ അഗസ്തീനോസിൻ്റെ ജീവിതം നമുക്കറിയാം. ഏറ്റവും വലിയ പാപിയായിരുന്ന ഒരു മനുഷ്യനെ അറിയപ്പെടുന്ന നന്മയുടെ സ്വരൂപമായ വിശുദ്ധനാക്കി മാറ്റിയ തമ്പുരാനാണ് നമുക്കുള്ളത്. അതിൻ്റെ ഏറ്റവും വലിയ അകക്കരുത്ത് അമ്മച്ചിയുടെ പ്രാർത്ഥനയാണ്. അപ്പോൾ പ്രാർത്ഥന ഒരു തീവ്രമായ മാറ്റത്തിനുള്ള ഉപാധിയാണ് എന്നുകൂടി നമ്മൾ മറക്കാതിരിക്കുക. അതിൻ്റെ കൂടെ നമ്മൾ മറ്റു ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. വീഴ്ചയ്ക്ക് കാരണമാകുന്ന ആളുകളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും നമ്മൾ അകലം പാലിക്കുക പ്രധാനം. അതുപോലെ വികാരപ്രധാനമായ ഒരു ജീവിത രീതിയിൽ നിന്ന് വിചാരപ്രധാനമായ ഒരു ജീവിത രീതിയിലേക്ക് ചുവട് മാറ്റുക. പലപ്പോഴും നമ്മൾ ചിലരുണ്ട് എല്ലാ പ്രശ്നങ്ങളെയും വളരെ വികാരപ്രദമായിട്ടാണ് വികാരപരമായിട്ടാണ് സമീപിക്കുക. അതിന് പകരം വിചാരത്തിന് പ്രാധാന്യം കൊടുത്ത് റീസണിങ്ങിന്, ഞാൻ മറ്റ് മുമ്പ് ഏതോ ഒരു സംഭാഷണത്തിൽ പറഞ്ഞതുപോലെ വിചാരത്തിന് പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കുമ്പോൾ നമ്മളറിയാതെ തന്നെ ഈ ഒരു ദുർപ്രേരണയിൽ നിന്ന് നമുക്ക് മോചനം കിട്ടും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആത്യന്തികമായിട്ട് ദൈവം എൻ്റെ കൂടെയുണ്ട് എന്നെ ശക്തിപ്പെടുത്താൻ. അതുകൊണ്ടാണല്ലോ ബൈബിൾ പണ്ഡിതന്മാർ പറയുക, മുന്നൂറ്റി അറുപത്തി അഞ്ച് പ്രാവശ്യം ബൈബിളിലുണ്ടത്രേ ദൈവം നിന്നോട് കൂടെ എന്നോട് കൂടെ എന്ന വാക്ക്. അതായത് ജീവിതത്തിൻ്റെ എല്ലാ ദിവസവും ദൈവം നമ്മെ ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുന്നത് I am with you, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഈ ഒരു ശക്തിപ്പെടുത്തലിൻ്റെ വിശ്വാസം ഇങ്ങനെയുള്ള ദുഷ്പ്രേരണയിൽ നിന്ന് നമുക്ക് മുക്തി നൽകും, അതിൽ ആ മുക്തിയിൽ പിടിച്ചു നിൽക്കാനുള്ള കരുത്ത് നൽകും എന്ന് നമ്മൾ തിരിച്ചറിയുക. മറ്റൊരു കാര്യം, ഇങ്ങനെയുള്ള ചില പ്രവണതകൾ താൽക്കാലികമായിട്ട് വന്ന് ഭവിക്കാറുണ്ട്. ചില സാഹചര്യങ്ങൾ കൊണ്ട്, ചില വ്യക്തികളുടെ സ്വാധീനം കൊണ്ട് വെറും താൽക്കാലികമായിട്ട് ഇത് വന്ന് ഇല്ലാതെയാകാറുണ്ട്. ഒരു പക്ഷേ അതിനും ഈ ഒരു സഹോദരൻ്റെ കത്തിൽ സാധ്യതയുണ്ട്, താൽക്കാലികമായിട്ടുള്ള ഒരു പ്രതിഭാസമായിട്ട്. പക്ഷേ വ്യക്തമായിട്ട് അതിൽ നിന്ന് മോചനം നേടാൻ നമ്മൾ ശ്രമിച്ചില്ലെങ്കിൽ താൽക്കാലികമായിട്ടുള്ള ഈ പ്രതിഭാസം നമ്മുടെ ജീവിതത്തെ മുച്ചാലും മുടിക്കുന്ന തിന്മയുടെ കേദാരമായിട്ട് മാറും. ഈ ഒരു തിരിച്ചറിവ് നമുക്ക് പ്രധാനമാണ്. അതുപോലെ ചിലപ്പോഴും ചില തെറാപ്പീസ് വേണ്ടി വരും. ആരുടെയെങ്കിലും സഹായം, കൗൺസിലിങ്ങിൻ്റെ സഹായം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വേണ്ടി വരും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വ്യത്യസ്തമായിട്ടുള്ള മൂല്യബോധ്യങ്ങളിലേക്ക് നമ്മൾ നമ്മളെ തന്നെ വളർത്തണം. എന്തുകൊണ്ട് ഞാൻ ഇങ്ങനെ ആവരുത്?
ഇതായാലുള്ള എൻ്റെ ജീവിതത്തിൻ്റെ കെടുതികൾ എന്താണ്, എന്തൊക്കെ മൂല്യങ്ങളാണ് തകർന്നടിയാൻ പോകുന്നത്, മൗലികമായ സാർവലൗകികമായ എത്രയോ മനോഹരമായ മൂല്യങ്ങൾ എനിക്ക് നഷ്ടപ്പെട്ടു പോകും. ഇത്തരത്തിലുള്ള ഒരു ചിന്തയും അന്വേഷണവും പ്രധാനം. പിന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പങ്കാളിയുമായിട്ട് മറ്റുള്ളവരുമായിട്ട് തീവ്രമായ സ്നേഹത്തിൻ്റെ നന്മയിലായിരിക്കുക, എല്ലാവരോടും സ്നേഹത്തിലായിരിക്കുക, അങ്ങനെ ആത്മബന്ധത്തിൻ്റെ ഒരു ആഘോഷത്തിൽ ജീവിക്കാൻ പറ്റുക. അങ്ങനെ നമുക്ക് സ്വതസിദ്ധമായ ആധ്യാത്മിക ഭൗതിക ആത്മബന്ധ ജീവിത തലങ്ങളിലേക്ക് നമ്മൾ സജീവമാവുമ്പോൾ നമ്മളറിയാതെ തന്നെ ഈ ദുർഭൂതം നമ്മൾ വിട്ടുപോകും.
ഈ ഒരു വലിയ ഷിഫ്റ്റിങ് നടക്കും, ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ പോസിറ്റീവായിട്ടുള്ള രീതിയിലേക്ക്
യെസ്, ഒരു പാരഡൈം ഷിഫ്റ്റ്, ഒരു മൗലികമായ അടിസ്ഥാനപരമായ മാറ്റം നടക്കും എന്ന് ഉള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അങ്ങനെ നടന്നു കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ തന്നെ നാം പുതിയൊരു ലോകത്തിലെത്തിപ്പെടും. അത് സസ്റ്റൈനബിൾ ആയിരിക്കുകയും ചെയ്യും. അത് നിലനിൽക്കുന്ന ഒന്നായിട്ട് ആയിത്തീരും.
ഈ കത്തിൽ ഒരു കാര്യം കൂടി ഞാൻ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതാണ്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അതായത് അദ്ദേഹം വളരെ നെഗറ്റീവാണ്. അതായത് ഈ ഒരു ഇങ്ങനെയുള്ള തോട്ട് ഉണ്ടാവുന്ന സമയത്തോ അല്ലെങ്കിൽ അത് ഇൻവോൾവ് ചെയ്യുന്ന സമയത്തോ ഒന്നും അതിനൊക്കെ അപ്പുറത്തേക്ക് അതിനുശേഷം അദ്ദേഹം വളരെ നെഗറ്റീവാണ്. അദ്ദേഹത്തിൻ്റെ വളരെ പേടി അദ്ദേഹത്തിന് ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം കത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊരു ഇപ്പം നമ്മളതിൻ്റെ പല വശങ്ങളെക്കുറിച്ച് നമ്മളിപ്പോൾ സംസാരിച്ചു. എന്താണ് അച്ഛാ ഇദ്ദേഹത്തിനൊരു പരിഹാരം, ഒരു സൊല്യൂഷൻ എന്ന നിലയിൽ? അപ്പം അച്ഛൻ അച്ഛൻ കുറേയേറെ കാര്യങ്ങൾ പറഞ്ഞു, ഒന്ന് അതിനൊന്നുകൂടി ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് അച്ഛന് പറയാൻ പറ്റുമോ?
ഏറ്റവും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം ഞാൻ മറ്റ് ഒരു ഇടത്തിൽ പറഞ്ഞതുപോലെ വ്യക്തമായിട്ടുള്ള തീരുമാനവും അതിന് ഒരു പരിപാടിയും, വളരെ വ്യക്തമായിട്ടുള്ള ഒരു സമയക്രമത്തിൽ അടി അധിഷ്ഠിതമായ ഒരു പരിപാടി, ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു. രണ്ടാമത്തേത് എൻ്റെ ആത്മശക്തി, എൻ്റെ will power ഞാൻ ശക്തിപ്പെടുത്തുക. മൂന്നാമത്തേത് മറ്റുള്ളവരുമായിട്ടുള്ള എൻ്റെ ആത്മബന്ധം, പ്രത്യേകിച്ച് എൻ്റെ ജീവിത പങ്കാളിയും കുടുംബവുമായിട്ടുള്ള എൻ്റെ ആത്മബന്ധം ഊട്ടി ഉറപ്പിക്കുകയും അത് തീവ്രതരമാക്കി മാറ്റുകയും ചെയ്യുക. നാലാമത്തേത് സർവവും മറന്ന് നമ്മെ സ്നേഹിക്കുന്ന തമ്പുരാൻ്റെ സ്നേഹത്തിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയും എനിക്ക് മാറാൻ പ്രാപ്തിയുണ്ട്, ത്രാണിയുണ്ട്, തമ്പുരാൻ്റെ കരുണയിൽ എനിക്ക് സാധ്യമാണ് എന്ന അടിയുറച്ചൊരു വിശ്വാസത്തിൽ നമ്മെ തന്നെ സമർപ്പിക്കുക. അഞ്ചാമത് സമൂഹം ചെയ്യേണ്ട കാര്യമാണ്. ഇങ്ങനെയുള്ള ആളുകളെ സഹാനുഭൂതിയോടുകൂടെ കാണുക, വിധിക്കാതെ.
നമ്മുടെ വളരെ സ്നേഹവാനായ പോപ്പ് ഫ്രാൻസിസ് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം അതാണ്. യേശു മുമ്പ് നമ്മളെ ഓർമ്മിപ്പിച്ച ഒരു കാര്യം അദ്ദേഹം വീണ്ടും മറ്റ് വാക്കുകളിൽ നമ്മെ ഓർമ്മിപ്പിക്കും. You always love the sinner and hate the sin. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ സഹാനുഭൂതിയോടെ കാണുകയും അവരെ ജഡ്ജ് ചെയ്യാതെ, വിധിക്കാതെ സഹായിക്കുകയും ചെയ്യുക. ഇതിനൊക്കെ അപ്പുറമാണ് വ്യക്തമായ ജീവിതത്തിലൊരു ലക്ഷ്യമുണ്ടാക്കുക.
ദൈവം നൽകിയ ദൈവം നൽകിയിരിക്കുന്ന അനന്യമായൊരു നമ്മളുടെ ശരീരത്തോട്, ദൈവം വസിക്കുന്ന ഈ ആലയത്തെക്കുറിച്ചുള്ള കൂടുതൽ ബോധ്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നതും ഇങ്ങനെയുള്ള തിന്മകളിലേക്ക് പോകാതെ മാറി നിൽക്കുന്നതിന് ഒരു നമ്മെ സഹായിക്കും അല്ലേ അച്ഛാ?
തീർച്ചയായിട്ടും ബ്ലെസ്സി. കാരണം നമ്മൾ നമുക്ക് ദൈവം തന്നിരിക്കുന്ന ഏറ്റവും മനോഹരമായ ഒരു അനുഭവമാണ് നമ്മുടെ ശരീരവും നമ്മുടെ വ്യക്തിത്വവും. ആ വ്യക്തിത്വത്തെ നഷ്ടപ്പെടുത്തിയാൽ നമ്മുടെ ജീവിതത്തിൽ തന്നെ അതൊരു നികത്താനാവാത്ത നഷ്ടമെന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതങ്ങളുടെ സന്തോഷങ്ങൾ കെട്ടുപോകും. അപ്പോൾ ദൈവത്തിൻ്റെ ആലയമായ ശരീരത്തിനെയും മനസ്സിനെയും ശുദ്ധമാക്കി സൂക്ഷിക്കുക എന്നുള്ളത് പരമപ്രധാനം. രണ്ടാമത്തേത്, ഏറ്റവും വികൃതമായ നമ്മുടെ സ്വത്വത്തിനും പ്രകൃതിക്കും പ്രകൃതത്തിനും വിരുദ്ധമായ ഇതിനെ നൂറ് ശതമാനം ഉറച്ച ബോധ്യത്തോടുകൂടെ നിഷ്കരുണം എന്ന് പറയാവുന്ന തരത്തിൽ വർജിക്കുക. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ നമ്മളറിയാതെ തന്നെ നമ്മുടെ മനസ്സും ശരീരവും അതിനുവേണ്ടി ഒരുങ്ങും. മനഃശാസ്ത്രം പറയുന്നൊരു സത്യമുണ്ട്, നാം വളരെ തീവ്രമായിട്ട് ഒരു കാര്യം ആഗ്രഹിക്കുകയും അതിനായി തീരുമാനമെടുക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ആത്മാവും മനസ്സും ശരീരവും നമ്മുടെ ചുറ്റുപാടുകളും ലോകവും നമുക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന്. അങ്ങനെ ഒരു തീരുമാനമെടുത്ത് പ്രവർത്തിക്കാൻ ഈ സഹോദരന് ഒരു തീവ്രമായ ആഗ്രഹമുണ്ട് അതിൽ നിന്ന് മാറാൻ. പക്ഷേ ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത് പ്രവർത്തിക്കാനായിട്ടുള്ള ഒരു ദൈവകൃപ നമ്മൾ പ്രാർത്ഥിക്കുക. മറ്റൊരു കാര്യം ഓർക്കുക, ഈ സഹോദരൻ ഇതിനെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ ജീവിതത്തിൻ്റെ വളരെയേറെ സങ്കടങ്ങൾക്ക്, ദുഃഖങ്ങളാവാം, കോപമാവാം, ബന്ധങ്ങളിലുള്ള തകർച്ചയാവാം, അവനവനോട് തന്നെയുള്ള ഒരു ആത്മനിന്ദയാവാം, ഇങ്ങനെ കുറേയേറെ കാര്യങ്ങളിൽ സ്വയം നഷ്ടപ്പെട്ടു പോകാൻ ഇടയുണ്ടെന്നും അതുകൊണ്ട് തന്നെ ആത്മീയമായിട്ടും മനഃശാസ്ത്രപരമായിട്ടും ഇതിൽ നിന്ന് വിട ചൊല്ലിയേ വയ്യൂ എന്നും ഉറച്ച ബോധ്യം പ്രധാനം.
ഓക്കെ, നമുക്ക് ഓരോരുത്തർക്കും ഈ ഒരു വ്യക്തിക്ക് വേണ്ടി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
അതുപോലെ അച്ഛൻ ഈ ഒരു സമയങ്ങളിലൊക്കെയും ഇത്തരത്തിൽ ഒരുപാട് മാർഗനിർദ്ദേശങ്ങൾ മുമ്പോട്ട് വെച്ചു. അച്ഛൻ്റെ അച്ഛനിപ്പോൾ നമുക്ക് സജസ്റ്റ് ചെയ്തിട്ടുള്ള മാർഗങ്ങളൊക്കെ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ ഒരു സമയം എനിക്ക് നിങ്ങളുടെ ശ്രദ്ധയിൽ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നത് ഫ്രാൻസിസ് പോപ്പിൻ്റെ ഒരു ചിന്ത കൂടിയാണ്. യുവജനങ്ങളെ, നിങ്ങൾ സന്തോഷം തേടുന്നവരാണ്, എന്നാൽ നിങ്ങൾ തേടുന്ന യഥാർത്ഥമായ സന്തോഷം ക്രിസ്തുവാണ്. ആ ക്രിസ്തുവിൻ്റെ സന്തോഷം നമുക്ക് ഓരോരുത്തർക്കും സെലിബ്രേറ്റ് ചെയ്യാം. അപ്പം ഇന്നത്തെ ഈ ഒരു സമയം ഞങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്ത അച്ഛന് ഏറെ നന്ദി.
Thank you, thank you very much.
Counselling corner ഇതുപോലെയുള്ള നിരവധി പ്രശ്നങ്ങളുമായി നിങ്ങളുടെ മുൻപിലേക്ക് എത്തും. കൗൺസിലിംഗ് കോർണറിൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി.